ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. രാധേ രാധേ രാധേ. ഞാൻ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാൻ വന്നില്ല. ഞാൻ വൃന്ദാവനത്തിൽ ഭഗവാന്റെ ജന്മഭൂമിയിൽ പോയിരുന്നു. ഭഗവാന്റെ ജന്മഭൂമി കാണാനായിട്ട് പോയിരുന്നു. പക്ഷെ ഭയങ്കര അലർജിയൊക്കെ, തണുപ്പായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. അതുകൊണ്ട് ഈ ചുണ്ടിലൊക്കെ ഭയങ്കര അലർജി ഉണ്ടായി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനിപ്പോൾ കുറച്ച് കുറവുണ്ട്. അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ വന്നിട്ടില്ല. നല്ല തണുത്ത ക്ലൈമറ്റായിരുന്നു. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾക്ക് പരിത്രാൻ എന്ന ഒരു തീർത്ഥാടന ഗ്രൂപ്പാണ് കൊണ്ടുപോയത് അമ്പലപ്പുഴയുള്ള. പക്ഷെ അവർ തന്നെ ഭക്ഷണമൊക്കെ നമ്മൾക്ക് വെച്ച് തന്നു. ഒരു ജ്യേഷ്ഠൻ ചേട്ടനാണ് ഭക്ഷണമൊക്കെ ആൾക്കാർ കൊണ്ടുവന്നൊക്കെ വെച്ച് തന്നു. അതുകൊണ്ട് നമുക്ക് വേറെ വയറിന് പ്രോബ്ലംസ് ഉണ്ടായിരുന്നില്ല. പിന്നെ തണുപ്പായതുകൊണ്ട് ചുണ്ടൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായി. കുറച്ച് പേർക്കൊക്കെ കുറച്ച് കഫക്കെട്ടൊക്കെ ഉണ്ടായി, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഭഗവാന്റെ ജന്മഭൂമി കണ്ടു. ശ്രീ രാധയുടെ കൃപാ കടാക്ഷം കൊണ്ടും എനിക്ക് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു. അതൊക്കെ നമ്മൾക്ക് ഒരു രാധയുടെ കൃപാ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നമ്മൾ എത്താൻ കഴിയുള്ളൂ. ടൂറിസ്റ്റ് ആയിട്ട് പോകുന്നുണ്ടെങ്കിലും ഒരു ഭക്തി നമ്മളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എത്താൻ കഴിയൂ. ശ്രീലക്ഷ്മി ലക്ഷ്മി ദേവിക്ക് പോലും രാധ ഭഗവാന്റെ വൃന്ദാവനത്തിൽ പ്രവേശനം കൊടുത്തിട്ടില്ല. അപ്പം അതുപോലെ അത് നമ്മൾക്കൊരു ഭഗവാന്റെ കൃപാകടാക്ഷം, നമ്മൾക്ക് രാധയ്ക്ക് നമ്മളെ കാണുന്നുണ്ടെങ്കിൽ നമ്മളവിടെ എന്തായാലും എത്തിച്ചേരും. പക്ഷേ ആ ജന്മഭൂമിയിൽ നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ അവിടുത്തെ വൃന്ദാവന നിവാസികളായ വ്രജ നിവാസികളായി തീർന്നു. അത്രയേറെ മാസ്മരിക നമ്മളുടെ മനസ്സിനുണ്ടാവുന്ന ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. ഞാൻ ആദ്യം കുറേ നാളുകൊണ്ട് വിചാരിച്ചതാണ് ഭഗവാന്റെ ജന്മഭൂമി കാണണമെന്ന്. പക്ഷേ എനിക്കിപ്പോഴാണ് രാധ അതിനോട് അനുവാദം തന്നത്. രാധ ബർസാന കണ്ടു, പ്രേം മന്ദിർ കണ്ടു, പിന്നെ എന്താ എന്ന് ഭഗവാന്റെ ജന്മഭൂമി ആ ഗോകുലം, നന്ദഗോകുലം, പിന്നെ യമുന, കാളിന്ദി, അതെല്ലാം ആ മനസ്സിൽ നിന്ന് ഇപ്പോഴും അങ്ങോട്ട് പോകണമെന്നുള്ള ആ ഒരു മനസ്സിൽ ടെൻഡൻസിയാണ്. നമ്മൾ ആ വ്രജനിവാസികളെ കാണുമ്പോൾ തന്നെ അറിയാം, ആ ഭഗവാൻ ദ്വാപരയുഗത്തിൽ വൃന്ദാവനത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെയാണ് ആ വൃന്ദാവനത്തിലെ വ്രജനിവാസികൾ ഇപ്പോഴും ആ വൃന്ദാവനം കൊണ്ടുപോകുന്നത്. അവിടെ രാധേ രാധേ എന്നേ പറയും, കൃഷ്ണ എന്ന് പറയേയില്ല. രാധേ. ഇപ്പോൾ ഒരു നമ്മൾ എന്തെങ്കിലും ഒരു സൈക്കിൾ റിക്ഷക്കാരനോ എന്തൊരു വണ്ടി പിടിക്കും, രാധേ രാധേ, റോഡിൽ നിന്നാലും രാധേ രാധേ. ഭഗവാന്റെ ആ ഒരു ഭക്തി. പക്ഷെ ഭഗവാനെ വിളിച്ചതില്ല രാധ. അതിൽ മനസ്സിലാക്കി നമ്മൾ രാധേനെ വിളിച്ചാൽ മാത്രമേ ഭഗവാൻ അവിടെ എത്തുകയുള്ളൂ. അപ്പം ആ വ്രജഭൂമി കണ്ടാൽ നമ്മളുടെ മനസ്സത്രയേറെ, അപ്പം നമ്മൾ ഭഗവാന്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ വേറെ ഒരു നമ്മളുടേതായ പിന്നിലോട്ടുള്ള ഒരു ചിന്തകളും ആ വ്രജഭൂമിയിൽ നമ്മൾ ചെന്ന് കാല് കുത്തുമ്പോൾ നമ്മൾക്കുണ്ടാവില്ല. ഭഗവാന്റെ ഉരല് കണ്ടു, ഇതൊക്കെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. പിന്നെ ആ ഭഗവാൻ ഓടിക്കളിച്ച ആ നന്ദഗോകുലും ആ തൂണുകളും ഒക്കെ നമ്മൾക്ക് കാണാൻ പറ്റി. എന്നിട്ട് ഭാണ്ഡീര വനത്തിൽ പോയി ഭഗവാൻ അതിന് രാധാറാണിയും തമ്മിലുള്ള വിവാഹം നടന്നിടത്തും ഇതൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് നിങ്ങൾക്ക് ഇനിയും ഇനിയും കാണിച്ചു തരാം. ഇന്ത്യയിലുണ്ട്. അത് കുറച്ച് ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയുമായിട്ടൊക്കെ ഞാൻ ഇടുന്നുണ്ട്. പ്രേം മന്ദിറിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേക ഒരു കാഴ്ച തന്നെ കാണണം. ആർക്കെങ്കിലും എല്ലാവർക്കും പോകാൻ കഴിയും. പക്ഷേ എല്ലാവർക്കും അവിടെ എത്തണമെങ്കിൽ രാധാ ദേവിയുടെ കൃപാകടാക്ഷം ആണ്. അപ്പം നമ്മൾ രാധാ സഹസ്രനാമവും ഒക്കെ നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. രാധാ സഹസ്രനാമമൊക്കെ ചൊല്ലുകയും ഭഗവാനെ അത്രയേറെ എല്ലാവർക്കും ഭക്തിയുണ്ട്, ഭക്തിയില്ല എന്നേ പറഞ്ഞില്ല. പക്ഷേ അത് നമ്മൾ പലരും അവിടെ സ്ഥലങ്ങൾ കണ്ടു പോകാനായിട്ടാണ് വരുന്നവർ തന്നെ കൂടുതലും സ്ഥലങ്ങളൊക്കെ കണ്ടു പോകാനായിട്ട് വരുന്നവരുണ്ട്. പക്ഷെ നമ്മൾക്ക് ആ ഭഗവാൻ അവിടെ ചെന്ന് കയറുമ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേകതരം ഒരു അനുഭൂതിയാണ് അനുഭവപ്പെട്ടത്. ആ നിധിവനത്തിൽ തന്നെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ അതിന് ശേഷം അതിനകത്തൊരു മന്ദിരമുണ്ട്. ആ മന്ദിറിന്റെ പേര് ഞാൻ മറന്നുപോയി. കൊണ്ടുപോകുന്ന ചേട്ടനെല്ലാം കുറേശ്ശൊക്കെ പറയുന്നതിന് പിന്നെ കുറേയൊക്കെ ഞാൻ വായിച്ചത് കൊണ്ട് എനിക്കറിയാം. അപ്പോൾ ആ മന്ദിറിനകത്ത് എല്ലാവരും അവിടെയെന്ന് വെച്ചാൽ കൂടുതലും നമുക്ക് ദക്ഷിണ കൊടുക്കണം. എല്ലാ അമ്പലങ്ങളിൽ ചെന്നാലും നമ്മൾ ഇവിടുത്തെ കണക്കല്ല, നമുക്ക് ദക്ഷിണ കൊടുത്താലേ അവിടെ പ്രത്യേകതയുള്ളൂ. എങ്കിലേ അവർ നമുക്കൊരു അനുഗ്രഹം തരത്തുള്ളൂ, ഒരു തീർത്ഥം തരത്തുള്ളൂ. അങ്ങനെ അതിനകത്തൊരു മന്ത്രം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതിൽ ദക്ഷിണ ഇട്ടു. പക്ഷേ ദക്ഷിണ ഇട്ടപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് അവിടുത്തെ ആൾ 1 രൂപ എനിക്ക് തന്നു. 1 രൂപയുടെ ഒരു കോയിൻ എനിക്ക് തന്നു, തിരിച്ചെനിക്ക് തന്നു. പക്ഷേ ഞാൻ ചോദിച്ചു എല്ലാവരുടെ അടുത്ത്, നിങ്ങൾക്ക് അപ്പോൾ അവിടെ ആർക്കും അങ്ങനെ കൊടുത്തിട്ടില്ല, അങ്ങനെ കൊടുക്കാറില്ലേ യാദൃച്ഛികമായിട്ട് കൊടുക്കും. പക്ഷേ എന്തോ എനിക്ക് ഭഗവാന്റെ ഒരു കൃപാ കടാക്ഷം എനിക്ക് അവിടെ നിന്ന് ആ 1 രൂപ എനിക്ക് കിട്ടി. ഞാൻ ഇപ്പോഴും അത് നിധി പോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിധിവനമൊക്കെ കാണുമ്പോഴും ആ നിധിവനത്തിൽ ആ വൃക്ഷങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് തന്നെ നമ്മൾക്കറിയാം എന്ന് വെച്ചാൽ ചാഞ്ഞും ചാഞ്ഞൊക്കെ നിൽക്കുക. അതെല്ലാം നമ്മൾ ഗോപികമാരാണ്. ഈ ഗോപികമാർ രാത്രിയാകുമ്പോൾ കൃഷ്ണനോടൊത്തും ഭഗവാനോടൊത്തും രാസലീല ആടുകയാണ്. അപ്പോൾ ആ മരങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അത് എന്ന് വെച്ചാൽ വനതുളസിയാണ്, തുളസി മരങ്ങളാണ്. വാനരന്മാരൊക്കെ ഇഷ്ടപ്പോയി. ഈ നമ്മൾ അവിടെ ചെന്ന് ഈ വാനരന്മാരുണ്ടല്ലോ, നമ്മളുടെ കയ്യിരിക്കുന്ന ഒക്കെ പിടിച്ചെടുത്തോണ്ട് പോകും. എന്നിട്ട് നമ്മുടെ ഗ്ലാസ്സൊക്കെ എടുത്തോണ്ട് പൊക്കളയും. അങ്ങനെയൊക്കെ ഉണ്ട് ഇവർക്ക്. നിധിവനത്തിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഗ്ലാസ് ഒന്നും വെക്കാതെ കാണണം. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ പോലെയല്ല, ഈടിച്ചൊക്കെയാണ് ഭഗവാനെ കാണാൻ പറ്റുന്ന ഒരു ക്യൂവോ ലൈനോ പ്രത്യേക ഒരു സെക്യൂരിറ്റി ഒന്നുമില്ല. അവരാർക്കും നിയന്ത്രിച്ചുകൂടാ. അവിടെ ചെല്ലുന്ന ഇടിക്കുന്നു, ഇടിക്കാൻ ശക്തിയുള്ളവർ ഇടിച്ച് കുത്തി ചവിട്ടിയൊക്കെയാണ് നമ്മളവിടെ ഭഗവാനെ കാണാൻ പോണത്. നമ്മൾ പോയത് ഏറ്റവും ബാങ്കെ ബിഹാരി ക്ഷേത്രത്തിൽ എന്തൊരാൾ ഈ ഭഗവാനെ കാണാൻ പറ്റാത്ത അവസ്ഥ, അത്ര ഇടിച്ച് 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 വീണ് പോണ ഒരവസ്ഥ ഉണ്ടായിരുന്നു.
ആ പ്രേമന്തളെന്ന് വെച്ചാൽ ഹരിദാസ്വാമി ഭഗവാന് രാധാറാണിക്ക് ദർശനം കൊടുത്ത് എന്നാണ്. കാരണം അവിടെ ഒത്തിരി നേരം മാത്രമേ നമ്മളെ കാണിക്കൂ. ആ ദർശനം കിട്ടിയാൽ ഭഗവാൻ നമ്മളെ നോക്കി നമ്മളുടെ ഭക്തി ഇഷ്ടപ്പെട്ട് നമ്മളുടെ പോരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവരെപ്പോഴും കർട്ടനിട്ട് മറയ്ക്കും. ഒത്തിരി കഴിഞ്ഞ ഉടനെ കർട്ടനിട്ടങ്ങ് മറയ്ക്കും. അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായത്. രാജാവ് അവിടെ കാണാൻ വന്നെന്നും ആ രാജാവിന്റെ പിന്നിൽ കയറി അവിടെ പൂജാരി വന്നപ്പോൾ ഭഗവാൻ അവിടെ ഇല്ല. നോക്കിയപ്പോൾ രാജാവിന്റെ കുതിരയുടെ ബാക്കിലിരുന്ന് ഭഗവാൻ പോകണു. അങ്ങനെയൊക്കെ ഉണ്ട് ആ ബാങ്കെ ബിഹാരി ക്ഷേത്രത്തിൽ. ഹരിദാസ് സ്വാമിയാണ്. അപ്പം ഹരിദാസ് സ്വാമി രാധാകൃഷ്ണനിൽ ലയിച്ചു ചേർന്നതാണ്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല, ഭയങ്കര ജനത്തിരക്കായിരുന്നു. പിന്നെ അതേപോലെ ബർസാനയുടെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, രാധാ റാണിയുടെ കൊട്ടാരം. അവിടെ ഇതേപോലെ ഇടിച്ചാണ് കാണുന്നത്. ഇടിച്ച് മാത്രമേ നമുക്ക് എവിടെ ചെന്നാലും ഭഗവാനെ കാണാൻ പറ്റൂ. പിന്നെ റാവല്ല നമ്മൾ ഇട്ടിട്ടുണ്ട്. റാവല്ല ഞാൻ പിക്ചറും ഇട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ നമുക്കുണ്ട്. പിന്നെ കുറേയൊക്കെ കാണാനും ഒക്കെ കഴിഞ്ഞു. അത്ര തന്നെ. അതെല്ലാം ഭഗവാന്റെ ഒരു കൃപ കൊണ്ട് നമ്മൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞു. അതൊക്കെ നമ്മൾക്ക് രാധാറാണിയുടെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ കഴിയുകയുള്ളൂ. അല്ലാതെ നമ്മൾക്ക് ഒരിക്കലും അവിടെ എത്താൻ നമുക്ക് കഴിയുകയില്ല. അപ്പോൾ അതാണ് നമ്മൾ വൃന്ദാവന യാത്രയിൽ പോകുമ്പോൾ അത്രയും ഭക്തിയോടെ ഭക്തി നിർഭരമായിട്ട് മാത്രമേ നമുക്കവിടെ പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതാണ് രാധാറാണിയും വൃന്ദാവനവും ഒക്കെ ഞാൻ പോയി കണ്ടു. അതിന്റേതായ വിശേഷങ്ങൾ ഒരുപാട് ഒരുപാട് വീഡിയോകൾ ഞാൻ വരുന്നുണ്ട്, വീഡിയോകൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും കഴിയുമെങ്കിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും വൃന്ദാവനത്തിൽ ഭഗവാന്റെ ജന്മഭൂമി ഒന്ന് പോയി കാണാൻ ശ്രമിക്കണം. അതിന് നമ്മളിപ്പോഴേ ശ്രമം തുടങ്ങിയാൽ രാധാറാണിയുടെ കൃപാകടാക്ഷം ഉണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ പോകാം. പക്ഷേ ഈ തണുപ്പ് സമയത്ത് ആരും പോവാൻ നിൽക്കരുത്. അത്രയേറെ അതിന്റെ അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പറയുന്നത്, തണുപ്പ് സമയത്ത്, അതായത് ഡിസംബർ ജനുവരി മാസങ്ങളിൽ പോവാൻ നിൽക്കരുത്. അല്ലാതെ ഈ പരിത്രാൺ എന്ന തീർത്ഥാടന അമ്പലപ്പുഴയാണ്. ആ ജ്യേഷ്ഠൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് ചേട്ടൻ എല്ലാ നല്ല ചേട്ടനോട് വേറൊരു ചേട്ടൻ കൂടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരും. എല്ലാം നല്ല യാത്രകളായിരുന്നു, എല്ലാം നല്ല അനുഭവങ്ങളായിരുന്നു. ഭഗവാന്റെ ഇപ്പോഴും ഭഗവാന് ആ മനസ്സിൽ വീണ്ടും എനിക്ക് പോകണമെന്നുള്ളൊരു ആഗ്രഹമാണ്. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധ രാധേ.